നമസ്കാരം. തൃശൂരിലെ തോൽവിക്ക് മുഖ്യ കാരണം പൂരമല്ല എന്ന് KPCC ഉപസമിതി. തൃശൂരിലെ തോൽവിയെക്കുറിച്ച് പഠിക്കാൻ KPCC നിയോഗിച്ച ഉപസമിതിയുടേതാണ് റിപ്പോർട്ട്. pooram വിവാദം CPIM BJP അന്തർധാരയാണെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. CPIM-ന്റെയും CPIയുടെയും മുതിർന്ന നേതാക്കളുടെ അടക്കം ബൂത്തുകളിൽ BJP lead ചെയ്തത് അന്തർധാരയുടെ ഭാഗമാണെന്നാണ് വിലയിരുത്തൽ. TN Prathapan മത്സരത്തിന് ഇല്ല എന്ന് നേരത്തെ പ്രഖ്യാപിച്ചത് തോൽവിക്ക് കാരണമായി. പ്രതാപന്റെ പിന്മാറ്റം സുരേഷ് ഗോപിയെ പ്രയോജനപ്പെടുത്തിയതാണ് പരാജയ കാരണങ്ങളിൽ മുഖ്യം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ sureshgopi ഇടം പിടിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. KC Joseph, T Siddique MLA, R Chandrasekhar എന്നിവർ അംഗങ്ങളായ ഉപസമിതിയുടേതാണ് റിപ്പോർട്ട്. K മുരളീധരനെ വടകരയിൽ നിന്നും തൃശൂരിലെത്തിച്ച് BJPക്കെതിരായ പോരാട്ടം എന്ന പ്രതീതി സൃഷ്ടിച്ചെങ്കിലും തിരിച്ചടിയിൽ നിന്നും നേതൃത്വം ഇതുവരെ മുക്തരായിട്ടില്ല. CPIM BJP അന്തർധാരയാണെന്ന് മുരളീധരന്റെ പതനത്തിന് കാരണമെന്നാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം തോൽവിയെക്കുറിച്ച് അന്ന് പ്രതികരിച്ചത്. എന്നാൽ അതേസമയം തൃശൂരിൽ മത്സരിക്കാൻ ചെന്നതാണ് ഞാൻ ചെയ്ത തെറ്റെന്നാണ് K muralidharan പറഞ്ഞത്. മണ്ഡലം മാറാൻ തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. UDFന്റെ പരാജയത്തിന് പല കാരണങ്ങളുമുണ്ട്. അതിലൊന്നാണ് തൃശൂർ പൂരമെന്നാണ് K muralidharan പറയുന്നത്. തോൽവിക്ക് മുഖ്യ കാരണം പൂരമല്ല എന്ന KPCC ഉപസമിതിയുടെ റിപ്പോർട്ടും മുരളീധരൻ തള്ളി. KPCCയുടെ ഉപസമിതിയുടെ റിപ്പോർട്ടിന് പ്രസക്തിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റുപറ്റി എന്ന ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ റിപ്പോർട്ട് കാണണമെന്നില്ല. ഇത്തരം റിപ്പോർട്ടുകളിൽ അടുത്തുനിന്ന് നടപടിയെടുക്കുന്ന കണ്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. pooram കലക്കിയതുകൊണ്ട് മെച്ചം കിട്ടിയത് BJPക്കാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അജിത് കുമാർ ഒരു വർഷം മുൻപ് RSSുമായി നടത്തിയത് എങ്ങനെ BJPയും CPMനെയും സഹായിക്കാം എന്ന ചർച്ചയായിരിക്കും. അന്ന് pooram അജണ്ടയിൽ ഉണ്ടായി കാണില്ല. പൂരത്തിന്റെ സമയത്ത് തെരഞ്ഞെടുപ്പ് ക്ലൈമാക്സ് ആണ്. pooram കലക്കിയാൽ അതിന്റെ പ്രയോജനം തൃശ്ശൂരിന് കിട്ടും. തിരുവനന്തപുരത്ത് പൊങ്കാല കഴിഞ്ഞിരുന്നു, അല്ലെങ്കിൽ അതും കലക്കിയേനെ എന്നും മുരളീധരൻ വിമർശിച്ചു.